എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഗ്രൂപ്പ് ഡി റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ സ്ഥിരജോലിയാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും ഒക്കെ തന്നെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ RRB വഴി ഇന്ത്യൻ റെയിൽവേയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഒരുപാട് പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പേ ലെവൽ വരുന്നത് ലെവൽ 1 ആണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷ ആരംഭിക്കുന്നത് ജനുവരി 23 മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 22 ആണ്. താല്പര്യമുള്ളവർക്ക് നാളെ മുതൽ, അതായത് ജനുവരി 23 മുതൽ അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുണ്ട്, മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേ ലെവൽ വരുന്നത് ലെവൽ 1 ആണ്. വേക്കൻസി എങ്ങനെയാണെന്ന് നോക്കാം. ആകെ വേക്കൻസി ഉള്ളത് 32,438 വേക്കൻസി ഉണ്ട്. ഇതിൽ ശമ്പളം വരുന്നത്, ഇനിഷ്യൽ പേ വരുന്നത് 18,000 മുതലാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. വിവിധ RRBകളിലായിട്ടായിരിക്കും ജോലി വരുന്നത്. അതൊക്കെ നമുക്ക് നോക്കാം. എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. കറക്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് കൃത്യമായിട്ടൊരു മൊബൈൽ നമ്പരും വാലിഡായിട്ട് ഇമെയിൽ ID ഉണ്ടായിരിക്കണം. നമ്മൾ പ്രായപരിധി പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് അൺറിസർവ്ഡ് അല്ലെങ്കിൽ EWS category ആണെങ്കിൽ ഇയർ ഓഫ് ബർത്ത് പറയുന്നത് 2/1/1989 ആണ്. അതിന് മുമ്പ് ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. OBC ആണെങ്കിൽ 2/1/1986 ആണ്. SC ST ആണെങ്കിൽ 2/1/1984 വരുന്നത്. അപ്പോൾ ഈ ഇയറിന് ശേഷം ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ലോവർ ഏജ് ലിമിറ്റ് വരുന്നത് 1/1/2007 ആണ്. 2007-ന് ശേഷം ജനിച്ചവർക്കും ഈ പറഞ്ഞ ഇയേഴ്സിന് മുമ്പ് ജനിച്ചവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇതാണ് ഇയർ ഓഫ് ബർത്ത് വരുന്നത്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്നും തസ്തികകൾ ഏതൊക്കെയാണെന്നും നോക്കാം. ആദ്യം നമുക്ക് തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡിപ്പാർട്ട്മെൻറ്റ് എന്താണെന്നും നോക്കാം. ഫസ്റ്റ് പോസ്റ്റ് അസിസ്റ്റൻ്റ് ആണ്, ഡിപ്പാർട്ട്മെൻറ്റ് S&T. അടുത്തത് അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പാണ്, ഡിപ്പാർട്ട്മെൻറ്റ് മെക്കാനിക്കൽ. അടുത്തത് അസിസ്റ്റൻറ്റ് ബ്രിഡ്ജ്, ഡിപ്പാർട്ട്മെൻറ്റ് എഞ്ചിനീയറിംഗ്. അടുത്തത് Assistant Carriage and Wagon, department mechanical. അടുത്തത് Assistant Loco Shed Diesel, department mechanical. അടുത്തത് Assistant Loco Shed Electrical, department electrical. അടുത്തത് Assistant operations electrical, department electrical. അടുത്തത് അസിസ്റ്റൻറ്റ് PV, department engineering ആണ്. അടുത്ത post assistant TL and AC workshop, department electrical. അടുത്തത് assistant TL and AC, department electrical. അടുത്തത് assistant track machine, department engineering. Assistant TRD, department electrical. Pointsman B, department traffic. Last one track maintainer 4, department engineering. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ എല്ലാ തസ്തികയിലേക്കും വരുന്ന പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ ITI അല്ലെങ്കിൽ ഇക്വലൻറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്, ഗ്രാൻറ്റഡ് ബൈ NCVT. ഇതാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. 10-ാം ക്ലാസ് അല്ലെങ്കിൽ ITI അല്ലെങ്കിൽ ഇക്വലൻറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ തസ്തികയിലേക്കും ഇതാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കുവാണെങ്കിൽ ഓരോ RRB അനുസരിച്ചുള്ള വേക്കൻസി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിസർവേഷൻ കൊടുക്കുന്നുണ്ട്. റിസർവേഷൻ ബേസ് ചെയ്തുള്ള വേക്കൻസി പറയുന്നുണ്ട്. മുംബൈ വരുന്നുണ്ട്, ജയ്പൂർ വരുന്നുണ്ട്, ഹൂബ്ലി വരുന്നുണ്ട്. അങ്ങനെ പല പല RRBകളിലായിട്ട് വേക്കൻസി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. എഡ്യൂക്കേഷണൽ അല്ലെങ്കിൽ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫൈനൽ എക്സാമിൽ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. അപ്പോൾ എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്. എക്സാം ഫീസ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. എക്സാം ഫീസ് വരുന്നത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും SC അല്ലെങ്കിൽ ST category ആണെന്നുണ്ടെങ്കിലും എക്സാം ഫീസ് വരുന്നത് 250 രൂപയാണ്. ഇതിൽ നിങ്ങൾ എക്സാം അപ്പിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 250 രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും എക്സാം ഫീസ് വരുന്നത് 500 രൂപയാണ്. എക്സാം അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 400 രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് എക്സാം ഫീസ് വരുന്നത്. ഇനി SC, ST, OBC, EWS candidates ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് ഹാജരാക്കേണ്ടതാണ്. ഈ ജോലിക്ക് PWBD കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി സെലക്ഷൻ വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, മെഡിക്കൽ എക്സാമിനേഷനും വരുന്നുണ്ട്. അപ്പോൾ 4 സ്റ്റേജായിട്ടാണ് വരുന്നത്. ഇത് പാസ്സാവുന്നവർക്കാണ് ജോലി ലഭിക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് സബ്ജക്ട്സ് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. സബ്ജക്ട്സ് വരുന്നത് general science 25 mark, mathematics 25 mark, general intelligence and reasoning 30 mark, general awareness and current affairs 20 mark. അങ്ങനെ ആകെ 100 മാർക്കിനാണ് എക്സാം വരുന്നത്.
നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനായിട്ട് മിനിമം പെർസെൻറ്റേജ് വേണ്ടത് അൺറിസർവ്ഡ് 40%, EWS 40%, OBC 30%, SC 30%, ST 30% ആണ് വേണ്ടത്. എക്സാമിൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി CBT കഴിഞ്ഞിട്ടാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ടെസ്റ്റ് വരുന്നത് 35 കിലോഗ്രാമിൻ്റെ ഒരു വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് 100 മീറ്റർ 2 മിനിറ്റിൽ നടക്കണം. ഇതാണ് വരുന്നത്. കൂടാതെ 4 മിനിറ്റ് 15 സെക്കൻഡിൽ 1000 മീറ്റർ റേസും വരുന്നുണ്ട്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയാണ് 20 kg വെയിറ്റാണ് വരുന്നത്. 20 kg weight lift ചെയ്ത് 100 മീറ്റർ 2 മിനിറ്റിൽ നടക്കണം. വെയിറ്റ് താഴെ വെക്കാനായിട്ട് പാടില്ല. ഇതാണ് വരുന്നത്. കൂടാതെ 5 മിനിറ്റ് 40 സെക്കൻഡിൽ 1000 മീറ്റർ റേസും വരുന്നുണ്ട്. ഇതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. നിങ്ങൾക്ക് വേക്കൻസി അനുസരിച്ച് RRBയുടെ സൈറ്റ് എടുത്തിട്ട് അവിടെ നിന്നും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളിനി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ colour passport size photo upload ചെയ്യണം. പിന്നെ എക്സാമിൻ്റെ മീഡിയം വരുന്നത് മലയാളത്തിലും ഉണ്ട് കേട്ടോ. മലയാളത്തിലും പരീക്ഷ എഴുതാൻ കഴിയുന്നതാണ്. ഇംഗ്ലീഷുണ്ട്, ഹിന്ദിയുണ്ട്, അങ്ങനെ റീജിയണൽ ലാംഗ്വേജ് വരുന്നുണ്ട്. അപ്പോൾ മലയാളത്തിലും എക്സാം എഴുതാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ്. കാരണം 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മലയാളത്തിലും എക്സാം എഴുതാനായിട്ട് അവസരമുണ്ട്. ശ്രദ്ധിക്കുക, അപേക്ഷ ആരംഭിക്കുന്നത് ജനുവരി 23 മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 24 ഇവിടെ SC ST സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്, OBC സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റിലാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടത്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇവിടെ ഓരോ RRB അനുസരിച്ചാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പൊസിഷനാണെന്ന് നോക്കിയിട്ട് ഏത് RRB എന്ന് വെച്ചാൽ ആ സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് rrbapply.gov.in എന്ന സൈറ്റ് വഴി അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന, സ്ഥിരജോലി ആഗ്രഹിക്കുന്ന 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 10ാം ക്ലാസ് അല്ലെങ്കിൽ ITI ഒക്കെ യോഗ്യതയുള്ളവർക്കാണ് അവസരമുള്ളത്. നല്ലൊരു അവസരമാണ്. പരീക്ഷ മലയാളത്തിൽ എഴുതാനായിട്ട് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്താവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കി അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 22 താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.